അസ്സലാമു അലൈക്കും. നാം എല്ലാവരും നമ്മുടെ വീട്ടിൽ സ്നേഹവും ഐക്യവും സമാധാനവും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. വീട്ടിലുള്ളവർ തമ്മിൽ നല്ല സ്നേഹവും ഐക്യവും സമാധാനവും ഉണ്ടാവാൻ ഓതേണ്ട ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കുടുംബം, വീട് ഇതെല്ലാം നമുക്ക് സമാധാനം നൽകുന്ന ഒന്നാണ്. വീട്ടിലെപ്പോഴും പ്രശ്നങ്ങളാണെങ്കിൽ നമുക്കൊരിക്കലും സമാധാനം ഉണ്ടാവുകയില്ല.
വീട്ടിലുള്ള
മാതാപിതാക്കളും മക്കളും നല്ല സമാധാനത്തിലും സ്നേഹത്തിലും മുന്നോട്ട് പോവാൻ സഹായിക്കുന്ന രണ്ട് കാര്യങ്ങളെ കുറിച്ചിട്ട് പറയാം. എപ്പോഴും നിസ്കരിക്കുന്നത് ജമാഅത്തായി നിസ്കരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക.
നമുക്കെല്ലാവർക്കും
എല്ലാവർക്കും അറിയാലോ, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കഴിയുന്നതും ഒരു സമയമെങ്കിലും ഒരുമിച്ചിരുന്ന് എല്ലാവരും, വീട്ടിലുള്ള എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഇനി എല്ലാവരും നല്ല സ്നേഹത്തിലും ഐക്യത്തിലും മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നാം ഓതേണ്ട സൂറത്തിനെ കുറിച്ചിട്ട് പറയാം.
ശ്രമിക്കുക കേട്ടോ. ഈ
സൂറത്ത് എല്ലാ വെള്ളിയാഴ്ച രാവിലാണ് നാം ഓതേണ്ടത്, അഥവാ വ്യാഴാഴ്ച രാത്രി.
നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സൂറത്താണ് സൂറത്ത് ഇഖ്ലാസ്.
ഈ സൂറത്ത് 11 തവണയാണ് നാം ഓതേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ 100 സ്വലാത്തും കൂടെ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മക്കളൊക്കെ തമ്മിൽ നല്ല ഐക്യമുണ്ടാവാനും വീട്ടിൽ നല്ല സമാധാനവും സ്നേഹവും ഉണ്ടാവാനൊക്കെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഈ പറഞ്ഞ ചെറിയൊരു അമല് വെള്ളിയാഴ്ച രാവിലെ മാത്രം ചെയ്താൽ മതി. എല്ലാ വെള്ളിയാഴ്ച രാവിലും മറക്കാതെ ഇത് ചെയ്യുക. എന്നാൽ നമ്മുടെ വീട്ടിൽ നല്ല സ്നേഹവും സന്തോഷവും ഐക്യവും ഉണ്ടാവുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇതുപോലെ.
ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.